അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ അബൂ സഈദ് അൽ ഖുദരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ ഞാനും കുറച്ച് സഹാബാക്കളും ഇരുന്നു കൊണ്ട് ദജ്ജാലിനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ദജ്ജാലിന്റെ ഫിത്ന, ദജ്ജാൽ വരുന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളുടെ സദസ്സിലേക്ക് കടന്നു വന്നു. എന്നിട്ട് ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലാ ഉഖ്ബിറുക്കും ബിമാ ഹുവ അഖ്വഫു അലൈക്കും ഇൻദി മിനൽ മസീഹി ദജ്ജാൽ. എൻ്റെ അഭിപ്രായത്തിൽ ദജ്ജാലിനേക്കാൾ കൂടുതൽ ദജ്ജാലിനേക്കാൾ കൂടുതലായി നിങ്ങൾ പേടിക്കേണ്ട മഹൂഫായ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖുൽന, ഞങ്ങളെല്ലാവരും പറഞ്ഞു, ബല, അതേ അള്ളാഹുവിൻ്റെ ഹബീബെ ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അശ്ശിർക്കുൽ ഖഫിയു, മറഞ്ഞിരിക്കുന്ന ഷിർക്ക്, ചെറിയ ഷിർക്ക്. എന്താണ് ഈ ഖഫിയായ ഷിർക്ക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചും കൊടുത്തു മനസ്സിലാകാൻ വേണ്ടി. അൻ യഖൂമ റജുലു യുസല്ലി ഫയുസയ്യിനു സ്വലാത്തഹു ലിമാ യറാ മിൻ നളരി റജുലിൻ. ഒരാൾ നോക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അയാൾ കാണട്ടെ എന്ന് വിചാരിച്ച് ഒരു മനുഷ്യന് നല്ല സൂപ്പറായിട്ട് നിസ്കരിക്കുക. ബാക്കിൽ നിന്ന് ഒരാൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ നിസ്കാരം ഒന്നും കൂടി ഉഷാറാക്കി. വളരെ സാവകാശം റുക്കൂലും സുജൂദിലൊക്കെ ശരിക്ക് അനക്കം മടങ്ങി വളരെ നല്ല രൂപത്തിൽ ഓതിയൊക്കെ നിസ്കരിച്ചു. മനസ്സിലുള്ള ചിന്ത എന്താ, അയാളൊന്നറിയട്ടെ, എനിക്ക് ഉഷാറായിട്ട് നിസ്കരിക്കാൻ അറിയും. അതാണ് അശ്ശിർക്കുൽ ഖഫിയു. നിസ്കാരം എന്നത് ഹബീബ് തങ്ങളൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഏതൊരു ഇബാദത്തിലും അള്ളാഹുവിന് അല്ലാത്ത രൂപത്തിൽ വരുമ്പോൾ അതിൽ ഷിർക്ക് കടന്നു വരും. ഈ ഷിർക്കുൽ ഖഫി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നമ്മൾ ഇസ്ലാമെന്ന് പുറത്തു പോവില്ല. പക്ഷെ എന്താണ്, ചെയ്ത ഇബാദത്തിന് ഫലം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഹബീബ് ദജ്ജാലിന്റെ ഫിത്നയേക്കാൾ ഭയപ്പെടുന്നത് എന്ന് പറഞ്ഞത്. നാം ഒന്ന് ചിന്തിക്കണം നമ്മുടെ സാഹചര്യം ഇപ്പോഴുള്ളത്. നമ്മുടെയൊക്കെ മനസ്സിൽ അത്തരത്തിൽ ചിന്ത കടന്നു വരാറുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. നമുക്ക് അവന് വേണ്ടി ഇഖ്ലാസോടുകൂടി അമൽ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. നിസ്കാരം എന്നൊരു ഉദാഹരണമാണ്. എല്ലാ ഇബാദത്തിനും ഈ പറഞ്ഞ വിഷയം ബാധകമാണ്. അള്ളാഹുവെ, ഞങ്ങളുടെയൊക്കെ മനസ്സിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ചിന്തകൾ ഇബാദത്തിൻ്റെ സമയത്ത് കടന്നു വരുന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം മാറി നിനക്ക് വേണ്ടി ഇഖ്ലാസോടെ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അള്ളാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.